നാളെ സ്കന്ദഷഷ്ടിയുടെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, ഷഷ്ടിവ്രതം എടുക്കുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും 1008 തവണയോ 108 തവണയോ നമ്മൾ ഭഗവാന്റെ ശരഹണഭവ എന്നുള്ള മന്ത്രം ചൊല്ലണമെന്ന്. നാളെ നമ്മൾ ചൊല്ലേണ്ടുന്നത് ഈ ഒരു ശരഹണഭവ ഇന്ന് നിങ്ങൾ എത്ര പ്രാവശ്യം ചൊല്ലിയോ അത്രയും പ്രാവശ്യം തന്നെ നാളെ ചൊല്ലിയിട്ട് അതിനോടൊപ്പം രഹണ ഭവശ എന്നുള്ള മന്ത്രവും കൂടി ചൊല്ലണം. അതായത് ശരഹണഭവ 108 ആണെങ്കിൽ അത് ചൊല്ലുക, അല്ലെങ്കിൽ 1008 ആണെങ്കിൽ അത് ചൊല്ലിയിട്ട് രഹണാഭവശയും 108 അല്ലെങ്കിൽ 1008 പ്രാവശ്യം ചൊല്ലുക. ഇത് സ്കന്ദഷഷ്ടി കവചം. ഈ എല്ലാ ദിവസവും നിങ്ങൾക്ക് 6 പ്രാവശ്യം ജപിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡ് പറയുന്നത്. മറ്റൊരു മെത്തേഡും ഞാൻ ഓൾറെഡി അത് ഫുൾ വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത് കാണേണ്ടവർക്ക് ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, കണ്ടാൽ മതിയാകും. ഭഗവാന് മുൻപിലൊരു നെയ്ദീപമോ ഷഡ്കോണമോ കൊളുത്തി വെച്ചിട്ട്, അങ്ങനെ അല്ലെങ്കിൽ വെറ്റില ദീപമാണെങ്കിലും കൊളുത്തിയാൽ മതിയാകും. അത് കൊളുത്തിയിട്ട് വേണം നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലുവാൻ വേണ്ടിയിട്ട്. ഇത് വളരെയധികം നല്ല ബെനിഫിഷ്യൽ തരും. നിങ്ങൾക്ക് എന്താഗ്രഹമുണ്ടെങ്കിലും അത് സാധിച്ചു കിട്ടാനും സഹായിക്കും.